കഞ്ചാവ് കൈവശം സൂക്ഷിച്ച രണ്ട് അതിഥി തൊഴിലാളികളെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാൾ സ്വദേശികളായ യുവാക്കളാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് രണ്ട് കിലോയിലധികം കഞ്ചാവും അടിമാലി പോലീസ് പിടിച്ചെടുത്തു.
രണ്ടര കിലോ കഞ്ചാവുമായിട്ടാണ് പശ്ചിമബംഗാൾ സ്വദേശികളായ രണ്ട് യുവാക്കൾ അടിമാലി പോലീസിന്റെ പിടിയിലായത്. അതിഥി തൊഴിലാളികളായ ലത്തീഫ് മണ്ടാൽ, റഫീഖുൽ ഷെയ്ഖ് എന്നിവരെയാണ് അടിമാലി ഇരുന്നൂറ് ഏക്കറിലെ ഇവരുടെ താമസ സ്ഥലത്തു നിന്നും പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇവരുടെ താമസ സ്ഥലത്ത് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയതും പ്രതികളെ കസ്റ്റഡിയിലെടുത്തതും. ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ നീക്കം. idukki എസ് പി, ഡിവൈഎസ്പി എന്നിവരുടെ നിർദ്ദേശപ്രകാരം അടിമാലി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രതികളെ വലയിലാക്കിയത്. ചില്ലറ വിൽപ്പന ലക്ഷ്യമിട്ട് അയൽ സംസ്ഥാനത്തു നിന്നുമാണ് പ്രതികൾ കഞ്ചാവ് എത്തിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. News bureau, Adimali.